കോവിഡ് കാലത്ത് നാല് കാര്യങ്ങൾ നാം അറിയാതെ ഇവിടെ നടക്കുന്നു. നാല് കാര്യങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. ഇവിടെ കാഞ്ഞിരം കവലയിൽ കൺവെൻഷൻ തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ദൈവദാസന്മാർ പ്രാർത്ഥിച്ചു, പ്രയറായിട്ട് പലയിടത്ത് പ്രാർത്ഥിച്ചു, നോട്ടീസ് അടിച്ചു, എളിയവനെ പോലെയുള്ള ഞങ്ങളെ വിളിച്ചു, ഗുഡ് ന്യൂസിലെ സഹോദരങ്ങളെ വിളിച്ചു. ലാസ്റ്റിൽ ഇന്നലെ വൈകിട്ടാ ഇതെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കിയത്. അതിന് മാസങ്ങൾക്ക് മുമ്പ് ദൈവസഭ ഇതിന്റെ പരിപാടി തുടങ്ങി. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു എന്ന ഏകാധിപതി ആറാമത്തെ സിംഹാസനത്തിൽ ഭരണത്തിനിരിക്കണമെങ്കിൽ അവന്റെ ചാലുകൾ ഒരുങ്ങണം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിനെ തകർത്തുകൊണ്ട് അറബിക്കടലിലേക്ക് പ്ലെയിൻ ചെല്ലത്തില്ല, മണിക്കൂറുകൾ എടുക്കും. മുല്ലപ്പെരിയാർ, കാഞ്ചിയാർ, വള്ളക്കടവ്, ഉപ്പുതറ, തൊടുപുഴ, മൂവാറ്റുപുഴ, ആലുവ ദേശം എല്ലാം കൂടെ ഇളക്കി അങ്ങ് പോകണം. അങ്ങനെയെങ്കിൽ അതുപോലെ അവന്റെ വരവിന്റെ ലക്ഷണങ്ങൾ നാല് കാര്യങ്ങൾ കോവിഡിൽ തൊടുന്നു. അതിലൊന്നാമത്തെ കാര്യം ശ്രദ്ധയോടെ ഇരിക്കണം, അല്പ സയന്റിഫിക്കിലേക്ക്. ഒന്നാമത്തെ കാര്യം ന്യൂ വേ വേൾഡ് ഓർഡർ. എന്താ സംഭവം? ലോകം ഒരുവന്റെ കയ്യിലേക്ക് എത്തി. അന്തിമമായി നിങ്ങളുടെ ആർ ടി പി സി പോകാൻ പോകുന്നത് ഒരു ചിപ്പിലേക്ക്. ഇതിന്റെ പേര് ഏക ലോക ഭരണം. ബട്ട് പ്രസന്റ്ലി ഈ കോവിഡ് കാലത്ത് നാല് സംഭവങ്ങൾ
നമുക്കറിയാം, ഇവിടെ തൊടുപുഴ നല്ല ആശുപത്രി.
മൂവാറ്റുപുഴ നല്ല ആശുപത്രി ഉണ്ട്. ഇവിടെ ഹാർട്ട് അറ്റാക്കോ ഏതെങ്കിലും രോഗമുള്ള ഒരപ്പച്ചനെയോ അമ്മച്ചിയോ കൊണ്ടുപോയാൽ അവർ വീട്ടഡ്രസ്സ് ചോദിക്കും, കൂടെ ചോദിക്കുന്നത് ഫോൺ നമ്പർ, കോണ്ടാക്ട് നമ്പർ. പക്ഷേ കോവിഡിനകത്ത് ഇന്ത്യയിൽ വന്ന രണ്ട് വാക്സിൻ, കോവാക്സിൻ, കോവിഷീൽഡ്, അപ്പുറത്തേക്ക് പോയാൽ ബ്രിട്ടന്റെ, റഷ്യയുടെ സ്പുട്നിക്ക്, ഇത് ഏതെടുക്കാൻ പോയാലും ഒന്ന് നിങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ ചോദിക്കുന്നു, അഥവാ ആധാർ. രണ്ട്, നിങ്ങൾക്കൊരു വാക്സിൻ ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാതെ സ്ലോട്ട് അനുവദിക്കത്തില്ല. ഈ വാക്സിൻ നമ്പർ അല്ലെങ്കിൽ ഈ മൊബൈൽ നമ്പർ എവിടേക്ക് പോകുന്നു? ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ശ്രദ്ധയോടെ ഇരിക്കണേ. കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ രാവിലെ എയിംസിൽ പോയിട്ട് പറഞ്ഞു നൂറ് കോടി പേർ വാക്സിൻ എടുത്തു. ആര് റിപ്പോർട്ട് കൊടുത്തു? തൊടുപുഴ ഗവൺമെന്റ് ആശുപത്രി കൊടുത്തോ? മൂവാറ്റുപുഴ കൊടുത്തോ? മേലുകാവുകാർ കൊടുത്തോ? ഇല്ല. ഒറ്റ കമ്പ്യൂട്ടറിൽ നിന്ന് ഇന്ത്യയുടെ ഇരുപത്തിയഞ്ച് സ്റ്റേറ്റ്, മുപ്പത്തിനാലടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ, നൂറ്റി അൻപത് കോടി ജനങ്ങളിൽ നൂറ് കോടി പേർ വാക്സിൻ എടുത്തത് ഒരു സെർവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിലിരിക്കുന്ന സോഫ്റ്റ്വെയറിൽ കൊടുത്തെങ്കിൽ കോവിഡ് കാലത്ത് ഡേറ്റ ഒരുവന്റെ കയ്യിലേക്ക് പോകുന്നു. ശ്രദ്ധയോടെ ഇരിക്കണം. അഥവാ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഡേറ്റ കിട്ടുന്നു, അതെവിടത്തേക്ക് പോകുന്നു? എയിംസിലേക്ക് പോകുന്നു. എയിംസിന്റെ ഡേറ്റ എവിടെ പോകുന്നു? ഡബ്ല്യു എച്ച് ഒയിലേക്ക് പോകുന്നു. ഡബ്ല്യു എച്ച് ഒ എവിടെ കൊടുക്കുന്നു? യുണൈറ്റഡ് നേഷൻസിന്റെ കയ്യിൽ. ലോക രാജ്യങ്ങളിൽ എത്ര പേർ ഡേറ്റ എടു വാക്സിൻ എടുത്തെന്ന് ഒരു മൊബൈൽ വഴി കണക്ട് ചെയ്യുമ്പോൾ ആലോചിക്കണം, ഒരേക ലോക ഭരണത്തിലേക്ക് ലോകം വരുന്നു. ഇന്ത്യയിൽ ആധാർ. രണ്ടാമത്തെ കാര്യം, അമേരിക്കയിൽ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ.
ദുബായിൽ എമിറേറ്റ്സ് ഐഡന്റിറ്റി, ഇസ്രായേലിൽ പാസ്പോർട്ട്, ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയൻ ഐഡന്റിറ്റി. ഇന്ന് രാത്രി സകല മനുഷ്യരുടെയും അറിയാനുള്ള അക്കമടക്കിയ നമ്പർ ഒരു സെർവറിലേക്ക് പോകുന്നു ഇന്ന് രാത്രി. അതുകൊണ്ടാണ് എൻ്റെ യേശു പറഞ്ഞു, മത്തായി ഇരുപത്തിനാല് ഇരുപത്തൊന്ന് തൊടണ്ട, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ കഷ്ടം, ഇനിമേൽ സംഭവിക്കാത്ത ഒരു വലിയ കഷ്ടം അന്നാളിലുണ്ടാകും. ഞാൻ വിശ്വസിക്കുന്നു. തൊടുപുഴ ന്യൂമാൻ കോളേജിലൊക്കെ ഞാൻ വന്നിട്ടുള്ള എനിക്കറിയാം, ഇവിടെ നല്ല പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ശ്രദ്ധയോടെ ഇരിക്കണം. Number one, the pandemic COVID is ongoing. The whole data got to P M office. Second one, go to A I M S. Third one, go to W H O. The fourth one, അറിയുന്നു, യുണൈറ്റഡ് നേഷൻസ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആധാറിനകത്തൊരു ബാർകോഡുണ്ട്, നിങ്ങൾക്ക് കയ്യിൽ കൊടുക്കുന്ന വാക്സിനകത്തും ഒരു കോഡുണ്ട്. ഇത് രണ്ടും ഒരേ സമയത്ത് ലിങ്ക് ചെയ്തിട്ട് വാക്സിൻ ആരെവിടെ എടുത്തു, എപ്പം എടുത്തെന്ന് ഒരേ സമയം പതിനാലിഞ്ച് ലാപ്ടോപ്പ് ലാപ്ടോപ്പിൽ കാണുമ്പോൾ മനസ്സിലാക്കണം, ലോക മനുഷ്യന്റെ ഡേറ്റ മുഴുവൻ ഒരു സെർവറിലേക്ക് പോകുന്നു. Number one. Number two, ഏക ലോക മതം ഇവിടെ സംഭവിക്കുന്നു, അന്ത്യകാലം. അതിനാധാരമായി ശ്രദ്ധയോടെ ഇരിക്കണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദി സാർ, അദ്ദേഹം മാർപ്പാപ്പയെ കാണാൻ പോയി. ആ വാക്ക് പലരും വായിക്കത്തില്ല, അതിനകത്തൊരു വാക്കുണ്ട്, അതാണ് ഏവരെയും ചിന്തിപ്പിക്കുന്നത്. മാർപ്പാപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നരേന്ദ്രമോദി, അങ്ങ് യഥാർത്ഥ പിതാവാണ്. എവിടത്തെ കാര്യം കണ്ടോ? അങ്ങനെയെങ്കിൽ ഇത് അന്ത്യകാലം. അവിടെ മോഡി സാർ അവിടെ ചെന്നപ്പോൾ മാർപ്പാപ്പ വിശേഷ കാര്യമൊന്നുമല്ല പറഞ്ഞത്. മാർപ്പാപ്പ പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ട്, ആഗോള താപനം. അങ്ങനെ കേട്ട വല്ലോരും ഉണ്ടോന്ന് കൈ ഉയർത്തിയാട്ട്. ആഗോള താപനം ആരെയും കൈ ഉയരുന്നില്ലല്ലോ. എന്നാ പ്രസംഗം മാറ്റാം, മരിച്ചവർ ഇപ്പോൾ എവിടെ എന്നുള്ള പ്രസംഗം എടുക്കാൻ സ്വോത്രം. പത്രോ സയൻസോ ആയിട്ട് ഇപ്പോഴത്തെ കോവിഡ് എന്ന് പറയാനാ ഞാൻ വരുന്നത്. ആഗോളതാപനം. ഒരു മതാധ്യക്ഷന് മേലുകാവിലെ സെൻട്രൽ പാസ്റ്റർക്ക് എന്തോ ആഗോളതാപനത്തിന്റെ കാര്യം. സ്വോത്രം. ഒരു വിശ്വാസിയെ കൂട്ടണം, ഒരു കുഞ്ഞിനെ രക്ഷയിലേക്ക് കൊണ്ടുവരണം. ആഗോളതാപനം ഇതാ പിശാചിന്റെ തൃത്വത്വം. വെളിപ്പാട് പതിമൂന്നൊന്നിൽ ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. വെളിപ്പാട് പതിമൂന്ന് പതിനൊന്നിൽ രണ്ടാമതൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. ഒന്ന്, മതത്തിൽ അവൻ ഇടപെടും. രണ്ട്, രാഷ്ട്രീയത്തിൽ അവൻ ഇടപെടും. കോവിഡ് കാലം കണ്ടില്ലയോ? രണ്ടാമത് കണ്ടില്ലയോ? ഇതായിരിക്കുന്ന കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ഈ കഴിഞ്ഞ മാർച്ചിൽ എവിടെ പോയെന്നറിയാമോ? ഇറാഖിലെ സുന്ദരമായ പട്ടണമായ നജഫ് ഇർബിൽ ഷിയായുടെ മുസ്ലിം നേതാവിനെ കണ്ടു. ലോക ചരിത്രത്തിൽ ആദ്യമായി അറുപത്തഞ്ചുകാരൻ വീട്ടിൽ നിന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞ കാലത്തിലാ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പോയി നജഫിലും ഇർബിയിലും പോയത്. അതിനെന്താ കാര്യം? മഹദിയാം ബാബിലോൺ, ട്രേഡ് ബാബിലോൺ, പുരാതന ബാബേൽ ഇന്ന് ഇറാഖിൽ പണിയുന്നു. അതിന് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കാനാ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇറാഖിൽ പോയത്. അന്ത്യകാലം. നമുക്കിതൊന്നും ദഹിക്കത്തില്ലല്ലോ. തീർന്നില്ല. അടുത്തത് കണ്ടില്ലേ, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കൂടെ ഇരിക്കുന്നത് ആരാ? മാതാ അമൃതാനന്ദമയി. ഇതിന്റെ മലയാളമാ ഏക ലോക മതം. ഏകലോക ഗവൺമെന്റിലേക്കാ ഞാൻ പോകുന്നത്. One world religion. തീർന്നില്ല. ദാണ്ട് I S ഭീകരത അപലപിക്കുന്നു. തുർക്കിയിലെ ഇമാമുമായി ചേർന്ന് കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ കൈകൊടുക്കുന്നു. വാക്യം ഞാൻ വെളിപ്പാടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്തത് ശിവഗിരി മഠാധിപതി സ്വാമി പ്രകാശാനന്ദ കാലം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹവും വത്തിക്കാനിൽ. One world religion. തീർന്നില്ല. ഇത് കഴിഞ്ഞിട്ട് പാത്രിയർക്കീസ് സഭയുടെ പരമാധ്യക്ഷനുമായി ചേർന്ന് കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ കരം കൊടുക്കുന്നു. വൺ വേൾഡ് റിലീജിയൻ, ഒരു ഭരണം വരുന്നതിന് വേണ്ടി. അന്ത്യകാലം. അബുദാബിയിൽ ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു അറബ് രാജ്യത്ത് കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ കഴിഞ്ഞ വർഷം കോവിഡിന് തൊട്ട് മുമ്പ് അബുദാബിയിൽ വന്ന് ജി സി സി നേതാക്കളെ കണ്ടു. One world religion. തീർന്നില്ല. അടുത്ത കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മത ഏകീകരണത്തിനായി ലോകത്തിലെ എല്ലാ മത നേതാക്കളും ഒരുമിക്കുന്നു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ദാ കിടക്കുന്നു അമൃതാനന്ദമയി, ഇവിടുത്തെ സകല ബിഷപ്പുമാര് എല്ലാവരും ഒരേ കുടക്കീഴിനകത്ത്. അന്ത്യകാലം. കണ്ടില്ലേ, കഴിഞ്ഞ ഏപ്രിലിൽ ശക്തമായി ഇസ്രയേൽ പലസ്തീൻ ഗാസ വിഷയം നടക്കുക. ആ സമയത്ത് ഒരു രാഷ്ട്ര നേതാക്കളെയും ഇടപെടാൻ തുർക്കിയിലെ തൊയ്ബ് എർദോഗൻ ആരെയാ വിളിച്ച്? മാർപ്പാപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു, മാർപ്പാപ്പ പ്രതികരിക്കണം, യുദ്ധം നിർത്തണം. അമേരിക്കയുടെ ബൈഡനെ അല്ല വിളിച്ചത്, U N secretary general Antonio ഗുട്ടറാസിനെ അല്ല വിളിച്ചത്, മാർപ്പാപ്പയെ വിളിച്ചെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി സാർ മാപ്പാ മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് welcome ചെയ്യുമ്പോൾ ഒരേകലോക മതം കോവിഡിന്റെ പിറകിൽ ചലിക്കുന്നു. ഇതൊക്കെ കണ്ണ് തുറന്ന് കാണണം ദൈവമക്കളെ. ഒരന്ത്യകാലത്തിലേക്ക് ലോകം വരുന്നു. രണ്ടാമത്തെ സംഭവം, number one, data collection is going one computer server. Second one, the one world religion is coming. Third one, ഭരണകൂടങ്ങൾ തകരുന്നു കോവിഡിൽ. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി ഒൻപത് ആഫ്രിക്കയുടെ വടക്കേറ്റം അവിടെയാ തുടങ്ങിയത് ടുണീഷ്യ. ടുണീഷ്യയിൽ ആദ്യത്തെ ഭരണം തുടങ്ങി, ഭരണകൂടം തകർന്നു. അതിന്റെ പേര് അറബ് വസന്തം. അത് കഴിഞ്ഞിട്ട് അൾജീരിയ തകർന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത എവിടെ തകർന്നു? ഈജിപ്തിലെ ഹോസ്നി മുബാറക് അതിനകത്ത് പോയി, ജയിലിനകത്ത് പോയി. ലിബിയയിലെ കേണൽ ഗദ്ദാഫിയെ വെടിവെച്ചു കൊന്നു. അഞ്ച്, സിറിയയിലെ ബാഷർ കത്തുന്നു. ആറ്, ജോർദാനിലെ ഹുസൈൻ രാജാവിന്റെ കിരീടം പോയി. ഏഴ്, യമനിൽ മലയാളി നേഴ്സുമാർ കരഞ്ഞുകൊണ്ടുവന്നു. എട്ട്, സുഡാനിൽ കലാപ്. ഒമ്പത്, സൗദി അറേബ്യയിലെ പള്ളിയിൽ ബോംബ് പൊട്ടി. പത്ത്, ബഹറിൽ എഴുതി വെച്ചു ഷേഖിനെ വേണ്ട, ടയർ കത്തിച്ചെഴുതിയോ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പാർക്കുന്ന കുവൈറ്റിൽ മൊത്തം എഴുതി we don't want Sheikh Sabah family. അത് അവിടെ ഒന്ന് നിന്നപ്പോൾ പന്ത്രണ്ടാമത്തെ സംഭവമായി ഈ കോവിഡ് കാലത്ത് ഇരുപത് വർഷം അടക്കി ഭരിച്ച താലിബാന്റെ കയ്യിലോട്ട് അമേരിക്ക ഭരണം കൊടുത്തിട്ട് ഗുഡ് ബൈ പറഞ്ഞു. എന്തിന് താലിബാൻ ഭരണത്തിൽ വന്നു? ഒരന്തിമ യുദ്ധത്തിലേക്ക് ലോകം പോകാൻ പോകുന്നു. അതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. ഇസ്രയേലിനെ ആക്രമിക്കുവാൻ വേണ്ടി ഒരു കൂട്ടം ലോകത്തിൽ ഒരു ശക്തി ഇളകുന്നതിന്റെ ഭാഗ്യമായി ഇപ്പോൾ താലിബാൻ, അത് കഴിഞ്ഞിട്ട് പാകിസ്ഥാൻ, അതിന്റെ പിന്തുണയുമായി ഇറാൻ, അതിന്റെ കൂടെ ഇറാഖ്, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദി കടക്കുമ്പോൾ വീണ്ടും ചെല്ലുന്നു തുർക്കി. തുർക്കിയിൽ നിന്ന് ലെബനോനിലെത്തിയ ഇസ്രയേലിന്റെ മണ്ടയ്ക്കടിക്കുവാൻ ഒരു പാത ഈ കാലത്ത് ശരിയാകുന്നു. യെശയ്യാവ് പത്തൊമ്പത് ഇരുപത്തിയൊന്ന്, അന്നാളിൽ അശൂരിൽ നിന്ന് മിസ്രയീമിലേക്ക് ഒരു പെരുവഴി ഞാൻ വെട്ടുമെങ്കിൽ കോവിഡ് കാലത്ത് താലിബാന്റെ കയ്യിൽ ഭരണമേൽക്കുമ്പോൾ ഒരന്തിമ യുദ്ധത്തിലേക്ക് ലോകം വരുന്നു. ഇന്നു രാത്രി മേലുകാവ് സെന്റർ ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. ഇതെവിടെ ചെല്ലാൻ പോവാ? ഇത് റഷ്യയുടെ കയ്യിൽ ചെയ്യാ ചെല്ലാൻ പോവാ. അതുകൊണ്ട് എല്ലാ വാക്യവും ഞാൻ വായിപ്പിക്കുന്നില്ലെന്ന് പറയുന്നത്. ഇതൊരു അന്തിമ യുദ്ധത്തിലേക്ക് പോവാ. കോവിഡ് വന്നിട്ട് നിങ്ങൾ നോക്കണം, ഈ എട്ട് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ട. ഒന്ന് അഫ്ഗാൻ, രണ്ട് പാകിസ്ഥാൻ, മൂന്ന് ചൈന, നാല് റഷ്യ, അഞ്ച് തുർക്കി, ഇറാൻ, ഇറാഖ്. ഇത് കഴിഞ്ഞ് ഇവർ ചെന്ന് ലെബനോനിൽ ചെന്നിട്ട് അടിക്കാൻ പോകുന്ന ഇസ്രയേലിന്റെ മണ്ടയ്ക്ക. അതാ യെഹെസ്കേൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കൊല്ലം മുമ്പ് പറഞ്ഞ പ്രവചനമാ ഇന്ന് താലിബാൻ വീണത്. യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്, അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് രോഷ്, മേശക്, ട്രൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ, ഓ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയല്ലിൽ ചൂണ്ടൽ കൊളുത്തി ആറിലൊന്ന് ശേഷിപ്പിച്ച് ഇസ്രായേൽ പർവ്വത നിരകളിൽ എത്തിക്കും. അതിന്റെ കാറ്റ് കോവിഡിൽ താലിബാൻ അഫ്ഗാൻ പിടിച്ചത്. ഇതാ ബൈബിൾ പ്രവചനവും. മൂന്നാമത്തെ സംഭവം. നാലാമത്തെ സംഭവം, നിങ്ങൾ കണ്ടൊരു കാര്യമുണ്ട്. എന്താ കണ്ട കാര്യം? കർഷക സമരം. അങ്ങനെ കണ്ടായിരുന്ന ഒരു വർഷമായിട്ട് ആരും കണ്ടില്ല, നമ്മൾ ആരും കണ്ടില്ല. കഴിഞ്ഞ നവംബർ മുതൽ ഈ നവംബർ വരെ ഇതെല്ലാം തുടങ്ങിയത് എന്താണെന്നറിയാമോ? രണ്ടായിരത്തി ഒൻപത് കർത്താവിന്റെ വരവിന്റെ നിർണായക വർഷം. രണ്ടായിരത്തി ഒൻപതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങളോട് പറയാം. ഭൂമിയുടെ അടിഭാഗം പിളർന്നത് ടെക്ടോണിക് പ്ലേറ്റ് രണ്ടായിരത്തി ഒമ്പതിൽ. ഒലിവുമലയുടെ അടിയിൽ ഒരു മൂളൽ തുടങ്ങിയത് രണ്ടായിരത്തി ഒമ്പതിൽ. യുണൈറ്റഡ് നേഷൻസിനകത്ത് ഒരേകലോക ഗവൺമെന്റിന് വേണ്ടി കത്ത് കൊടുത്തത് രണ്ടായിരത്തി ഒമ്പതിൽ. ഇനി അന്തിമ യുദ്ധത്തിൽ എടുക്കാൻ പോകുന്ന എതിർ ക്രിസ്തുവിന്റെ thermo international nuclear expansion reactor commission ചെയ്തത് രണ്ടായിരത്തി ഒമ്പതിൽ. രണ്ടായിരത്തി ഒമ്പതിൽ ഇറാഖിൽ ബാബേലിന്റെ പണി ആരംഭിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ നമ്മളെയെല്ലാം വഴിയാധാരമാക്കാൻ ഇവിടെ വേൾഡ് ഓൺ എ ഫിംഗർ ടിപ്പും വന്നു. അതേ രണ്ടായിരത്തി ഒൻപതിൽ നിർണായകമായൊരു സമരം നടന്നു അമേരിക്കയിൽ വാൾ സ്ട്രീറ്റ്.
ജനമിളകി. അമേരിക്കയിൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ പണിമുടക്ക് നടന്നു. തീർന്നില്ല, അതെവിടം വരെ എത്തി പറയാം. എങ്ങോട്ട് മുമ്പോട്ട് പോയെന്നറിയാമോ? അത് നേരെ ബ്രിട്ടനിലെത്തി. കുർബാന സമയത്ത് ബ്രിട്ടൻ മുഴുവൻ ഇളകി. അത് വേറെ എവിടെ എത്തി? ചൈനയിലെ ടിയാമൻ സ്ക്വയറിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ വെടിവെച്ചു. തീർന്നില്ല, ഗൾഫിലെ തൊഴിലാളികൾ ജനമിളകി ഷേഖിന്റെ കാറ് തടഞ്ഞു. തീർന്നില്ല, അത് ഡൽഹിയിലേക്ക് വന്നു. അന്നൊരപ്പച്ചൻ കയറി വിസിലടിച്ചു. അതിന്റെ പേരാ ആപ്പ്, എ എ പി. ഇന്ന് ഡൽഹിയിലെ ചൂല് പാർട്ടി, ബി ജെ പിയും കോൺഗ്രസുമല്ല. അത് കേരളം കടന്നു. ഇടുക്കിയിൽ വരെ സമരം നടന്നു, പെമ്പിളൈ ഒരുമ. പക്ഷേ ഒരു ഗ്രാം വൈറസ് ആയിരക്കണക്കിന് പേരെ കൊല്ലുമ്പോൾ ഇന്ത്യയിൽ ഒരു വർഷമായി ഹരിയാന, അംബാല, സിംഗു, ലഖിംപൂർ, അലഹാബാദ്, മധുര പതിനായിരക്കണക്കിന് കർഷകർ റോഡിനകത്ത് സമരം വിളിക്കുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇതിന്റെ പിൻപിൽ ഒരുവൻ ഭരണമേൽക്കുവാൻ വരുന്നു. കോവിഡ് ഒരു സൈഡ് ആഞ്ഞടിക്കുമ്പോൾ നാല് കാര്യം ഒരേ സ്ഥലത്ത് നടക്കുന്നു. Number one, data collection. Number two, one world religion. Number three, the outcome of Taliban. Number three, all crowds come to the street. ബൈബിളിനകത്തുണ്ടോ? വെളിപ്പാട് പതിമൂന്ന് ഏഴ് വായിച്ചാട്ട് മോനെ. വെളിപ്പാട് പതിമൂന്ന് ഏഴ് വായിച്ചാട്ടെ.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
ഈ ബൈബിളിന്റെ വചനം നിങ്ങളങ്ങ് ക്ലിയർ ആയിട്ട് എടുത്തോണം. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും അവൻ അധികാരം ലഭിച്ചു.
അവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു.
എവിടൊക്കെ ലഭിച്ചു മക്കളെ? വായിച്ചാട്ടെ.
സകല ഗോത്രത്തിന്മേലും
സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും കൺവെൻഷന് നോട്ടീസ് അടിച്ചപ്പം തൊട്ട് കാര്യം പ്രാർത്ഥന തുടങ്ങിയതുപോലെ ആന്റി ക്രൈസ്റ്റിന് കസേര ലഭിക്കുക നാലിളക്കം നിങ്ങളുടെ മുൻപിൽ കാണുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്കവാതിൽക്കലായിരിക്കുന്നു.
വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരവും ലഭിച്ചു.
മേലുകാവ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയെ ഇന്ന് രാത്രി വിളിച്ചു പറയണം, ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുക നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് സമയത്തെ അറിയുകയാൽ നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ നമ്മുടെ നാഥന്റെ വരവ് സമീപമായി. രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. പൗലോസ് എന്തോ പറയുന്നത്? തുമ്പുകെട്ട ഇടയൻ, നാശയോഗ്യൻ, വരുവാനിരിക്കുന്ന പ്രഭു, അധർമ്മത്തിന്റെ മർമ്മം, ചെറിയ കൊമ്പ്. അവൻ വരാൻ കാലമായി. തൊടാം. രണ്ട് തെസ്സലോനിക്കർ രണ്ട് ആറ് ഏഴ്. ഇതെല്ലാം നമ്മുടെ കണ്ണുകൊണ്ട് കാണും. അവൻ കസേരയിൽ ഇരിക്കത്തില്ല. വായിച്ചാട്ടെ മക്കളെ, സെക്കൻഡ് തെസ്സലോനിക്കർ chapter two verse six six and seven വായിച്ചാട്ടെ. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. ആ
അവൻ സമയത്തിനു മുമ്പേ വെളിപ്പെടാതിരിക്കേണ്ടതിന്
ആ കസേര എല്ലാം റെഡി ആയിരിക്കാം, പുള്ളിക്കാരെ ഇരുന്നാ മതി. അവൻ സമയത്തിന് മുമ്പേ വെളിപ്പെടാതെ ഇരിക്കേണ്ടതിന് ഇപ്പോൾ
ഇപ്പോൾ തടുക്കുന്നത് എന്ത് എന്ന് നിങ്ങൾ അറിയുന്നു.
ഇപ്പോൾ തടുക്കുന്നത് എന്തെന്ന് ദൈവസഭ അറിയണം.
ആ
അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്.
മേലുകാവ് സെന്ററുകാർ ഇതിലെല്ലാം കണ്ടവരല്ലയോ? മരണ വീട്ടിൽ ഇരിക്കുന്നവരിയ്ക്കുന്നു. മൊബൈലിനകത്ത് നിങ്ങൾ വാക്സിന്റെ ഡോസ് ഇന്നിടത്ത് എടുക്കണമെന്ന് വന്നു. ഭരണകൂടം ഇളകുന്നത് കണ്ടു, ഡൽഹിയിലെ കർഷക സമരം കണ്ടു, മോഡി സാറ് നമ്മുടെ മാർപ്പാപ്പയും പ്രൈസ്തലോട് കൊടുക്കുന്നത് കണ്ടു, ഇതെല്ലാം കണ്ടു. അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു.
വ്യാപരി ഇതുവരെ ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോക മാത്രം വേണം.
ബൈബിൾ അടുത്തത് വായി. ആ ഇനി തടുക്കുന്നവൻ പോയാ മതി. ദൈവസഭ ഇവിടുന്ന് പോകാനുള്ള സമയമായി കഴിഞ്ഞു. അടുത്തത്,
അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരും.
അവൻ ചേർന്നകത്തിരിക്കും, സന്തോഷമില്ല. സ്വോത്രം. അവൻ ഇവിടെ വരാൻ പോകുന്നു. ഇന്ന് രാത്രി പ്രവചനങ്ങൾ മുഴുവൻ നിവർത്തിയായി. പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാനോട് സ്വർഗം പറഞ്ഞൊരു പ്രവചനത്തിന്റെ നിവൃത്തി. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്ന ഞാൻ കണ്ട് എന്നോട് സംസാരിച്ച കാഹളനാദം, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇന്ന് രാത്രി കോവിഡിന്റെ പാൻഡമിക്കകത്ത് പിശാചിന്റെ തൃത്വത്തിന്റെ കസേര ലോകം മുഴുവൻ അവനെ ഭരണാധികാരിയായി വരവേൽക്കാൻ തുടങ്ങുമ്പോൾ നാല് സംഭവങ്ങൾ കണ്ണിന് മുൻപ് കഴിഞ്ഞ ദിനങ്ങളായി കാണുന്ന ദൈവമക്കളോട് ഇന്ന് രാത്രി, ഇന്നേക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കൊല്ലം മുമ്പ് ഹഗ്ഗായി പറഞ്ഞൊരു പ്രവചനത്തിന്റെ നിവൃത്തി ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെ ഇളക്ക്, ഞാൻ ഭൂമിയെ ഇളക്ക്, ഞാൻ കരയെ ഇളക്ക്, ഞാൻ കടലിനെ ഇളക്കും. ഇതാരും കണ്ടില്ലേ? കുണ്ടിക്കൽ കൂട്ടിക്കൽ ഇളകിയത് കണ്ടില്ലേ? ആരും മിണ്ടുന്നില്ലല്ലോ. കവളപ്പാറ പുത്തുമല ഇളകിയത് കണ്ടില്ലേ? തീർന്നില്ല. നിലമ്പൂര് പൊട്ടിയത് കണ്ടില്ലേ? സ്വോത്ര. ഇടുക്കി പെട്ടിമുടിയൊക്കെ പൊട്ടിയത് കണ്ടില്ലേ? വെളിപ്പാട് ആറിന്റെ പന്ത്രണ്ടിന്റെ നിവർത്തിയായ സകല സംഭവം കണ്ടില്ലേ? ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി, അത്തിവൃക്ഷം പെരുങ്കാറ്റു തീർക്കുന്ന പോലെ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴെ വീണെങ്കിൽ ഇന്ന് രാത്രി പറ കോട്ടയത്തിന്റെ ഇടുക്കിയുടെ നടുവിൽ മുണ്ടക്കയത്ത് ഇന്ന് രാത്രി കൂട്ടിക്കൽ വിളങ്കാട് കിലോമീറ്റർ കാണാതെ ഇരിക്കുമ്പോൾ സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് നിളകിയെങ്കിൽ ഇന്ന് രാത്രി കടലിന്റെയും ഓളയത്തിന്റെയും മുഴക്ക് റീത്തയും കത്രീനയും വിൽമയും ഹാർവിയും ഓർമ്മയും മാത്യുവും ഫ്ലോറൻസ് മഹാ ബുൾബുൾ ഓക്കി ബുറേവി അടുത്തത് പെരിഷ് അടിക്കാൻ പോകുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അവൻ സകല ജാതികളെയും വിളക്ക്. അമേരിക്കയുടെ ഓഹിയോയുടെ കട മുതൽ കന്യാകുമാരി തേങ്ങാപ്പട്ടണം വരെ കോവിഡിനകത്ത് കറുത്തവനും വെളുത്തവനും സായിപ്പ് മലയാളിയും തമിഴരും നെട്ടോട്ടം ഓടുമ്പോൾ ഇന്ന് രാത്രി ഹഗ്ഗായിയോട് ചേർന്ന് പറയണം, ഇതിന്റെ ഒടുവിൽ സകല ജാതികളുടെ മനോഹര വസ്തു വരും. മേലുകാവ് സെന്റർ ആരാ സകല ജാതിയുടെ മനോഹര വസ്തു? യേശു ക്രിസ്തു. യേശു ക്രിസ്തു പെന്തിക്കോസിന്റെ ദൈവമാണോ? മർത്തോമയുടെ ദൈവമാണോ? സി എസ് ഐയുടെ ദൈവമാണോ? ആരുടെയും ദൈവമല്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് ദൈവമക്കളാകുക എന്റെ കർത്താവ് അധികാരം കൊടുത്തെങ്കിൽ സകല ജാതികളുടെ മനോഹര വസ്തു വെളിപ്പെടാറായി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.
The four situation, ongoing pandemic. Number one, data is going on server. Number two, the world religion organized by Catholic Ecumenical Charisma. Number three, all rulers come out. Are you see the last one, Taliban. The fourth one, everyone, the cities all are, crowd is coming. The last one, farmers strike in New Delhi. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്യുവാൻ ജയിപ്പാനും സകല ഗോത്രത്തിന്മേലും സകല ഭാഷമേലും വംശത്തിന്മേലും അവൻ അധികാരം ലഭിച്ചെങ്കിൽ ആഫ്റ്റർ കോവിഡ്, കോവിഡ് കഴിയുമ്പോൾ ഇന്നത്തെ ആർ ടി പി സി എവിടത്തേക്ക് ചെല്ലും? അഞ്ചു വാക്യങ്ങൾ കൂടി വായിക്കും. ആ വാക്യം ആരംഭിക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾ ദൈവനാമത്തിൽ ഒരു പാട്ട് പാടും. തത്സമയം കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കരം തുറന്ന് നിങ്ങൾ കൊടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
മുമ്പോട്ട് വന്നാട്ടെ. ഇപ്പോൾ പാട്ട് പാടുകയും സ്തോത്രകാഴ്ച എടുക്കാൻ നിയോഗിക്കപ്പെട്ടവർ മുൻപോട്ട് വരികയും ചെയ്യുന്നതായിരിക്കും. കുഞ്ഞുങ്ങളെല്ലാവരും എഴുന്നേറ്റട്ടെ.
ദേവസുത സന്തതികളെ വിശുദ്ധരെ, ദേവപുരവാസികളോടെന്നു ചേർന്നിടും, ദേവപുരവാസികളോടെന്നു ചേർന്നിടും. ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം, ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം. മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്. ദേവസുത സന്തതികളെ വിശുദ്ധരെ, ദേവപുരവാസികളോടെന്നു ചേർന്നിടും, ദേവപുരവാസികളോടെന്നു ചേർന്നിടും.
അക്കരെ നാടെത്തിയ വിശുദ്ധ സംഘക്കാർ, അക്കരെ നാടെത്തിയ വിശുദ്ധ സംഘക്കാർ കാത്തു പാർക്കുന്നുണ്ട് നാമും ചേർന്നിടുവാനാ, കാത്തു പാർക്കുന്നുണ്ട് നാമും ചേർന്നിടുവാനായി. ആനന്ദക്കരം നീട്ടി ഏറ്റം പുഞ്ചിരി തൂകി, ആനന്ദക്കരം നീട്ടി ഏറ്റം പുഞ്ചിരി തൂകി വിളിച്ചിടുന്നു പോകാം നമുക്ക്, വിളിച്ചിടുന്നു പോകാം നമുക്ക്. ദേവസുത സന്തതികളെ വിശുദ്ധരെ ദേവപുരവാസികളോടിന്നു ചേർന്നിടും, ദേവപുരവാസികളോടിന്നു ചേർന്നിടും. തുല്യമില്ല തേജസ്സിൽ വിളങ്ങിടും സ്വർണ്ണ, തുല്യമില്ല തേജസ്സിൽ വിളങ്ങിടും സ്വർണ്ണ പട്ടണക്കാരായവരെ എന്നു കണ്ടിടും, പട്ടണക്കാരായവരെ എന്നു കണ്ടിടും. മുത്തുഗോപുരങ്ങളാൽ ശോഭന തെരുക്കളെ, മുത്തുഗോപുരങ്ങളാൽ ശോഭന തെരുക്കളെ കാണുന്നുണ്ടതിൽ പ്രഭാപുരത്തെ, കാണുന്നുണ്ടതിൽ പ്രഭാപുരത്തെ. ദേവസുത സന്തതികളെ വിശുദ്ധരെ ദേവപുരവാസികളോടിന്നു ചേർന്നിടും, ദേവപുരവാസികളോടിന്നു ചേർന്നിടും. ശോഭനപുരമതിൽ രാജനോട് കൂടെ നാം, ശോഭനപുരമതിൽ രാജനോട് കൂടെ നാം മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്.
നമുക്കൊരു നിമിഷം കൂടെ പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. അർപ്പിക്കപ്പെട്ട സ്തോത്രകാഴ്ച സ്വമേധ ദാനങ്ങൾക്കായി ദൈവസന്നിധി പ്രാർത്ഥിക്കാം. പാസ്റ്റർ സാം അവറുകൾ മുൻപോട്ട് വന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
മഹാപരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനോഹരമായ രാത്രിക്കായി അങ്ങയെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
കർത്താവിന്റെ മഹാസാന്നിധ്യം അടിയങ്ങളുടെ നടുവിൽ ഉള്ളതിനാൽ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്ന കർത്താവെ, അടിയങ്ങളുടെ കൺവെൻഷന്റെ രണ്ടാമത്തെ രാത്രികാലം കർത്താവെ അങ്ങയുടെ ദാസനെ അടിയങ്ങളുടെ നടുവിലേക്ക് കർത്താവ് അയച്ച കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദാസനിലൂടെ കർത്താവ് അടിയങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വചനത്തിന്റെ മർമ്മങ്ങളെ വെളിപ്പെടുത്തുവാൻ അങ്ങയുടെ ദാസനെ ഇതുവരെയും കർത്താവ് ശക്തീകരിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് കർത്താവ് അടിയങ്ങളോട് സംസാരിക്കണമേ, അടിയങ്ങളോട് ഇടപെടണമേ. കർത്താവെ ദൈവമേ, അങ്ങയുടെ വരവിനായി അടിയങ്ങൾ തന്നെ താൻ ഒരുങ്ങുവാൻ തക്കവണ്ണം ഇന്ന് രാത്രി അടിയങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവെ കൺവെൻഷന്റെ കർത്താവ് ചിലവിലേക്കായി അങ്ങയുടെ ജനം സമർപ്പിച്ചിരിക്കുന്ന ഈ സ്തോത്ര വഴിപാടിനായി അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. നീട്ടിയ കരങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളാലും അങ്ങയുടെ ജനത്തെ നിറയ്ക്കുമാറാകണമേ. തുടർന്ന് അങ്ങയുടെ ദാസനെ കർത്താവ് ശക്തിയായി ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും കർത്താവിന്റെ നാമം മാത്രം മഹത്വമെടുക്കും. പ്രാർത്ഥന കർത്താവ് കേട്ടതിനായി സ്തോത്രം. സകലവും അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ.
സന്തോഷമുള്ളവർ കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. The pandemic situation, ongoing COVID, the last twenty two month are using the four methods in book of Revelation chapter thirteen verse seven. വെളിപ്പാട് പതിമൂന്ന് ഏഴ്. അതിനോടനുബന്ധിച്ച് പന്ത്രണ്ട് വാക്കുകൾ നാം കേട്ടു. ഇനി പോകുന്നത് നിങ്ങളുടെ R T P C Q R code five G satellite. അതുകൂടെ പറയുമ്പോൾ ഇന്ന് രാത്രി പ്രഭാഷണം അവസാനിക്കും. ശ്രദ്ധയോടെ ഇരിക്കണം.